ഒരു അത്ഭുതമാണെന്ന് എനിക്ക് തോന്നുക. കാരണം ഈ മോശയെ പഴയ നിയമത്തിൽ ദൈവം വിളിക്കുന്നപ്പോൾ അവിടെ ഒരു പച്ച ചെടി നിന്ന് കത്തുകയാണ്. മോശ കത്തുന്ന മുൾപ്പടർപ്പാണ് കണ്ടത്. പക്ഷേ കത്തുന്ന മുൾപ്പടർപ്പ് എന്ന് പറയുമ്പോഴും നിങ്ങൾ ആലോചിക്കണം, ആ മുൾപ്പടർപ്പ് ഉണങ്ങിയതായിരുന്നില്ല, അത് പച്ചയായിരുന്നു, അത് കത്തിച്ചാമ്പലായില്ല. അതുപോലെ കഴിഞ്ഞ 7 വർഷങ്ങളായി ദൈവത്തിന്റെ അത്ഭുതമെന്നോണം ധാർമ്മികതയുടെ അഗ്നി, സത്യത്തിന്റെ അഗ്നി, നീതിയുടെ അഗ്നി ഈ അതിരൂപതയിലെ വൈദികരുടെ ഹൃദയത്തിലെ അഗ്നിയായി, സന്യസ്തരുടെ ഹൃദയത്തിലെ അഗ്നിയായി, വിശ്വാസികളുടെ ഹൃദയത്തിലെ അഗ്നിയായി ജ്വലിക്കുകയാണ്. ഈ ജ്വലിക്കുന്ന അഗ്നിയിൽ ഈ അധാർമികമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന അധികാരവർഗം ചാമ്പലാകുമെന്നുള്ളതിന് എനിക്കൊരു സംശയവുമില്ല. കാരണം ചരിത്രത്തിൽ എവിടെയൊക്കെ ഇതുപോലെ മതവിചാരണ കോടതികൾ സൃഷ്ടിച്ച് മനുഷ്യരെ പീഡിപ്പിച്ചിട്ടുണ്ടോ, കത്തോലിക്ക തിരുസഭ പിന്നീട് മാർപ്പാപ്പമാർ അതിന് പൊതുമാപ്പ് പറയേണ്ടി വന്നിട്ടുണ്ട്. ചരിത്രത്തിൽ എവിടെയൊക്കെ ജോവാൻ ഓഫ് ആർക്ക്, നിങ്ങൾ ആ സെയിന്റ് ജോവാൻ ഓഫ് ആർക്കിന്റെ സ്റ്റോറി പഠിക്കണം, കഥ വായിക്കണം. ആരാണ് ജോവാൻ ഓഫ് ആർക്ക്? അപ്പോൾ ഫ്രാൻസിൽ മതവിചാരണ.